ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാണ്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ് കേട്ടോ സ്വാദ്. അത് കാരണം വെളിച്ചെണ്ണ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തോളൂ. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആദ്യം ഞാനൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു മൂന്ന് വെളുത്തുള്ളി എന്നിവ ചേർത്തു. ഇനി രണ്ട് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ഇടയിൽ, അതും കൂടി നന്നായി വഴറ്റി. അപ്പോൾ സവോള ഒരുവിധം നന്നായി വഴന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു മൂന്ന് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്, അത് ചേർത്ത് കൊടുത്തു. ഈ തക്കാളി ഒന്ന് നല്ലോണം വഴന്ന് കിട്ടണം. നമ്മൾ ഉപ്പ് ചേർത്ത കാരണം തക്കാളി നമുക്ക് നന്നായിട്ട് വഴന്ന് കിട്ടി. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് അത് ഓപ്ഷനിൽ മാത്രമാണ്, ഉണ്ടെങ്കിൽ കുറച്ച് അരിഞ്ഞ് ഈ സമയത്ത് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മല്ലിയില നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ്. അതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ അതിലേക്ക് പൊടികളിട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തത് ഒരു ടീസ്പൂണോളം നല്ല മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചോറ് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചോറ് തീരെ ചൂട് പാടില്ല, കുറച്ച് തണുത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാവില്ലേ പറ്റ്, അത് ചേർത്ത് കൊടുക്കണം നല്ലത്. നല്ല ചൂടോടെ ചോറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും. അപ്പോൾ ഞാൻ ചോറ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണോളം കഷ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കി അതിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ആവണ പോലെ നല്ലോണം ഇളക്കുക. ഈ സമയത്ത് നമ്മുടെ സ്റ്റൗ മീഡിയത്തിൽ വെച്ചാൽ മതി കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചാൽ തന്നെ ഉപ്പൊക്കെ പെട്ടെന്ന് നമ്മുടെ ചോറിൽ പിടിക്കും. അത് കാരണം നല്ലോണം ഇളക്കിയിട്ട് നമുക്കത് വാങ്ങിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തക്കാളി ചോറ് ഏകദേശം തയ്യാറായി. വളരെ സിമ്പിളായിട്ടുള്ള തക്കാളി ചോറാണ് ഇത്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് നമുക്ക് ലഞ്ചിന് വേണ്ടി കൊടുത്തയക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് തയ്യാറായി. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ അത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank.